നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ചില ആളുകൾക്ക് ഇതെന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിലേക്ക് കേരളത്തിലെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വലിയ പ്രതിഷേധ ബഹിഷ്കരണ ആഹ്വാനമൊക്കെ നടത്തുകയുണ്ടായി. അത് ടാറ്റ, അതായത് നമ്മുടെ നാട്ടിൽ ഒരു ദൈനംദിന നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉപ്പ് തൊട്ട് വിമാനം വരെ സ്വാഭാവികമായും നമ്മൾ സ്പർശിക്കാത്ത, ഒരു ദിവസമെങ്കിലും ടാറ്റയുടെ ഒരു ഉൽപ്പന്നത്തെ ആശ്രയിക്കാത്ത ഒരു മലയാളി, ഒരു ഇന്ത്യക്കാരനില്ലാതിരിക്കെ സ്വാഭാവികമായും ഇവിടുത്തെ കേരളത്തിലെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അത് പറഞ്ഞു വരുന്നത് ആരെപ്പറ്റിയാണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ SIO, students Islamic organisation, അവർ ഇപ്പോൾ ടാറ്റ ഉൽപ്പന്നങ്ങൾ, ടാറ്റയുടേത് ഉൾപ്പെടെയുള്ള കുറേയേറെ മൾട്ടിനാഷണൽ ബ്രാൻഡുകൾ അവരെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സുഡിയോയുടെ ഔട്ട്ലെറ്റിലേക്ക് അവർ പലസ്തീൻ്റെ പതാകയും പിടിച്ചുകൊണ്ട്, പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തു. പെരുന്നാളിന്, അതായത് ഇന്നത്തെ ആ ഒരു ഇസ്ലാം മതവിശ്വാസികളുടെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ത്യാഗനിർഭരമായിട്ടുള്ള ഒരു പെരുന്നാൾ ദിനത്തിൽ പുതുവസ്ത്രങ്ങൾ ഒരു കാരണവശാലും സ്റ്റുഡിയോയുടെയും അല്ലെങ്കിൽ പുതു വസ്ത്രങ്ങൾ മറ്റു പല അഡിഡാസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മൾട്ടി നാഷണൽ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളെയും ബ്രാൻഡുകളുടെയും വാങ്ങരുത് എന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇവർക്കൊക്കെ തലയിൽ ആൾത്താമസമില്ലേ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒളിയും മറയുമില്ലാതെ തന്നെ നമ്മളത് ചോദിക്കുകയുമാണ്. ഇസ്രായേലിനെ ടാറ്റ സഹായിക്കുന്നു, അല്ലെങ്കിൽ മൾട്ടിനാഷണൽ ബ്രാൻഡുകളൊക്കെ തന്നെ ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനോട് അനുഭാവപൂർണ്ണമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു, അവരുമായി ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ഈ ബഹിഷ്കരണ ആഹ്വാനത്തിൻ്റെ കാര്യം. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വിദ്യാർത്ഥി വിഭാഗവും ഒന്ന് ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ അങ്ങ് പൊട്ടിപ്പോകുന്നതാണോ ടാറ്റ എന്ന ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ല് എന്നതാണ് നമുക്ക് വളരെ പരിഹാസ രൂപേണ ചോദിക്കാനുള്ളത്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇന്ത്യയിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ്റെ ഒരു ഭാഗത്തു നിന്നും പുൽവാമയിൽ ആക്രമണം ഉണ്ടായപ്പോഴും അതേപോലെ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോഴും ഒന്നും ഇത്തരത്തിലുള്ള പ്രതിഷേധവും പ്രകടനവും ഒന്നും നമ്മൾ കണ്ടിരുന്നില്ല. സ്വാഭാവികമായും എന്തായാലും ഉർവശി ശാപം ഉപകാരമായി എന്ന നിലയിൽ കരുതുകയാണിപ്പോൾ ടാറ്റ. കാരണം സ്റ്റുഡിയോയിലേക്ക് ആളുകൾ ഇടിച്ചു കയറുകയാണ്. സ്റ്റുഡിയോയെ പറ്റി നമ്മൾ ഒന്ന് പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. മൾട്ടി നാഷണൽ ബ്രാൻഡുകൾ എമ്പാടും അവർ ഷോപ്പുകൾ കേരളത്തിൽ തുറക്കുകയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എപ്പോഴും ഒരു ഷോപ്പിംഗ് സംസ്കാരത്തിൽ അഭിരമിക്കുന്ന ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. നമ്മൾ ഇപ്പോഴാണ് കുറേയൊക്കെ ഓൺലൈൻ ഷോപ്പിങ്ങുകളൊക്കെ നമുക്ക് പരിചിതമായി തുടങ്ങിയത്. കഴിഞ്ഞ ഒരു 8-10 വർഷങ്ങൾക്കുള്ളിലാണ് ഇതൊക്കെ സജീവമായത്. പക്ഷേ എത്രയൊക്കെ ഓൺലൈൻ ഭീമന്മാർ ഇവിടെ കടന്നു വന്നാലും ശരി, ആമസോണും ഫ്ലിപ്കാർട്ടുമൊക്കെ വലിയ തോതിൽ മത്സരിക്കുന്നുണ്ട് എങ്കിലും കേരളത്തിലെ മലയാളികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കെല്ലാവർക്കും ഒരു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു ഷോപ്പിംഗ് സംസ്കാരമുണ്ട്. ആ ഷോപ്പിംഗ് സംസ്കാരത്തെ വലിയ തോതിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബ്രാൻഡാണ് Zudio. അവർക്ക് പരസ്യങ്ങളില്ല, അവർക്ക് വലിയ തോതിലുള്ള ഓഫറുകളില്ല. സ്ഥിരമായ ഒരു ഫെസ്റ്റിവൽ ഓഫറുകളൊക്കെ നമ്മൾ പല ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും കാണാറുണ്ട്. റിഡക്ഷൻ സെയിലുകൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന തരത്തിലേക്കുള്ള വലിയ ഓഫറുകളൊക്കെ കാണാറുണ്ട്. അതൊക്കെ അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. അവർ സ്ഥാപിക്കുന്ന കൂറ്റൻ ഹോർഡിങ്ങുകളും അവർ മാധ്യമങ്ങളിലൂടെ, മുഖ്യധാര മാധ്യമങ്ങളിലൂടെ നൽകുന്ന പരസ്യത്തിൻ്റെയും ഒക്കെ തന്നെ വരുമാനം ചേർത്താണ് അവർ നമ്മളിൽ നിന്ന് അവരുടെ ലാഭം ഉൾപ്പെടെ അവർ നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ സൂഡിയോയെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, സൂഡിയോയ്ക്ക് പരസ്യമില്ല. പക്ഷേ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും സൂഡിയോയ്ക്ക് ഇപ്പോൾ ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ സാധിക്കുന്നുണ്ട്. ഒരേ വിലയാണ്, ഏത് ഉത്സവകാലമായിക്കോട്ടെ ഏത് ഉത്സവകാലമല്ലാതായിക്കോട്ടെ, സൂഡിയോയിൽ ഒരു സാധനത്തിന് ഒരു വിലയാണ്, സ്ഥിരതയാർന്ന ഒരു വിലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണക്കാർക്ക് വളരെ മെച്ചപ്പെട്ട നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് വളരെ മിതമായ നിരക്കിൽ നൽകുന്ന ഒരു സ്ഥാപനമാണ് Zudio. ഈ സൂഡിയോയെ അങ്ങ് ബഹിഷ്കരിച്ച് കളയാമെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം വിചാരിച്ചാൽ Zudio ആ പ്രദേശത്തൊരു 3-4 ഷോപ്പുകൾ കൂടി തുറക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് ഈ തലയിൽ ആൾത്താമസമില്ലാത്ത ആളുകളോട് പറയാനുള്ളത്. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ ഒരു ദിവസം ഒരു തവണയെങ്കിലും ഒരു ടാറ്റ ഉൽപ്പന്നത്തിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനത്തോടു കൂടിയായിരിക്കും ജീവിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാകരുത്. എന്തായാലും പലസ്തീനിലും അല്ലെങ്കിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി എന്നൊക്കെ അവർ പറയുമ്പോൾ സ്വാഭാവികമായും ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ചില ഇടപെടൽ കൂടി നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇസ്രായേലിനും അതേപോലെ പൊറുതിമുട്ടിയത് കൊണ്ടാണ് തിരിച്ചടിക്കുന്നത്. സ്വാഭാവികമായും അവിടുത്തെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ദൈന്യതയൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. എന്തായാലും ശരി, ഒരു കാര്യം ഉറപ്പാണ്, എവിടെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു മനുഷ്യ ഹത്യ നടക്കുമ്പോഴും അതിനെതിരെ നമ്മൾ നമ്മുടെ നാട്ടിൽ പ്രതിഷേധിക്കാതെ ഹമാസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മുടെ നാട്ടിൽ നമ്മുടെ പഹൽഗാമിലൊക്കെ നമ്മുടെ സഹോദരന്മാരെയും ഒക്കെ ഇവർ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയപ്പോൾ ഇവർക്കൊന്നും എങ്ങും പ്രതിഷേധം നടത്തണ്ടായിരുന്നു. അവരിപ്പോൾ വലിയ നിശബ്ദത പാലിച്ചിരുന്നു. ഇപ്പോൾ അവർ ഹമാസിന് വേണ്ടി തെരുവിലിറങ്ങുന്നു. എന്തായാലും TATA group ഇസ്രായേലുമായി സൈനിക സാങ്കേതിക സഹകരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഉപരോധം സൂഡിയോയ്ക്ക് ഏതായാലും നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ തിരുവോണം ബമ്പറൊക്കെ അടിച്ചതുപോലെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂഡിയോയുടെ ഷോപ്പിന് മുന്നിൽ കൂടെ പോകുമ്പോൾ കാണാൻ സാധിച്ചത് അവിടെ തിങ്ങി നിറഞ്ഞ ആളുകളാണ്. എന്തായാലും സൂഡിയോയെ അനുകൂലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളിൽ അല്ലെങ്കിൽ support for Tata, support Tata എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സപ്പോർട്ട് Zudio എന്ന് പറഞ്ഞുകൊണ്ട് ഹാഷ്ടാഗ് ക്യാമ്പയിനുകളൊക്കെ സജീവമാകുന്നു. സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണവർ. സ്വാഭാവികമായും അവരുടെ നേതൃത്വമെങ്കിലും പറഞ്ഞ് അവരുടെ അണികളെ മനസ്സിലാക്കണം. കാരണം ടാറ്റ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസായ നട്ടെല്ലാണ്. മാത്രമല്ല ടാറ്റയെ ആശ്രയിക്കാത്ത ഒരു ദിവസം പോലും ഒരു ഇന്ത്യക്കാരനും ഉണ്ടാവില്ല. മാത്രവുമല്ല ജമാഅത്തെ ഇസ്ലാമിക്കാരെ, പ്രതിഷേധക്കാരെ, നിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ആദ്യം ചോറിവിടെയും കൂറവിടെയും എന്ന പരിപാടി നിർത്തുക. ഇവിടുന്നാണ് ചോറ് കഴിക്കുന്നതെങ്കിൽ കൂറും ഇവിടെ തന്നെ കാട്ടുക.